ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഗൗതത്തിനെയും അഖിലയാണ്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. താൻ എന്തെങ്കിലും സംസാരിക്കുക എന്ന് പറഞ്ഞു ഗൗതം. എന്നെ ദേഷ്യം പിടിപ്പിക്കാതിരുന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ അപ്പോൾ അഖില ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ നീ എന്നെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, നിന്റെ സ്നേഹത്തെപ്പറ്റി ഒക്കെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ എന്ത് പറഞ്ഞാലും അവസാനം നീ എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തുകയാണ്. എന്താ എന്താ നീ ആലോചിക്കണത്? നീ സംസാരിക്കുക, നീ സംസാരിച്ച് തുടങ്ങുക. സംസാരിക്കണമെന്നുണ്ട് നിന്നെക്കുറിച്ച് തന്നെ, പക്ഷേ എങ്കിൽ വേണ്ട, കുറേ തുറന്ന് സംസാരിക്കാനും ഉണ്ട്. എന്താ നീ ഇന്ന് മിണ്ടാതിരിക്കണത് ഗൗതം? അല്ല, ഒരു തുടക്കം കിട്ടണില്ല. എങ്കിൽ തൽക്കാലം നമുക്ക് മിണ്ടാതിരിക്കാം, രണ്ടുപേരുടെയും ആരോഗ്യത്തിന് ചിലപ്പം അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പരസ്പരം ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് മുഖത്തോട് മുഖമൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണുന്നത് മീനുവിനെയും ആണ്. മീനു ആകെ സങ്കടപ്പെട്ടിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ അടുത്ത് വന്നിരുന്നു. മീനു, നീ കരയാണോ? എന്ത് പറ്റി തനിക്ക്? എന്താ താൻ സങ്കടപ്പെട്ടിരിക്കുന്നത്? കഴിഞ്ഞ വർഷം ഈ സമയം അത് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു അർജുൻ. ഇതേ ദിവസങ്ങളൊക്കെ മോശം ദിവസങ്ങളായിരുന്നു. എൻ്റെ ജീവിതം തീർന്നു പോയി എന്ന് കരുതിയത്. ഞാൻ നിന്നിൽ നിന്ന് അകന്നു കഴിഞ്ഞ നാളുകൾ ജീവിതത്തിലെ സന്തോഷം അവസാനിച്ചു. ഇനി എന്നും ജീവിതത്തിൽ കരയാൻ മാത്രമുള്ള നാളുകളാണ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ എന്നാൽ ഇന്ന് ഈ ഒരു വർഷത്തിനിടയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കണത്. ഈ ഒരു വർഷത്തിനിടയിൽ നമുക്കിടയിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതേയില്ല അർജുൻ. സത്യമാണ് ഞാൻ പറയണത്. ഞാനിങ്ങനെ മാറിയെന്ന് എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയണില്ല. അപ്പം അർജുൻ ഇത് കേട്ടിരിക്കുക. എല്ലാം കൊണ്ടും ഞാൻ മാറി, ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഞാനിന്ന് ഏറെ സന്തോഷവതി അർജുൻ. എല്ലാത്തിനും കാരണക്കാരൻ നീ മാത്രം അർജുൻ, നീ മാത്രമാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അർജുന് ഭയങ്കര സന്തോഷമായിട്ടോ ആള്. നീ എന്നെ വിശ്വസിച്ചു, സ്നേഹിച്ചു. എന്തിന്? ഞാൻ എത്ര ദേഷ്യപ്പെട്ടാൽ പോലും, നീ എന്നെ അവഗണിച്ചാൽ പോലും നീ എന്നോട് ക്ഷമിച്ചു, എന്നെ ചേർത്ത് നിർത്തി. എനിക്ക് സ്നേഹം മാത്രം നീ തന്നു. ഒരിക്കൽ പോലും നീ എന്നെ വേദനിപ്പിച്ചതേയില്ല. നീ എന്നെ കരയിച്ചില്ല. നീ എന്നെ കൂടെ നിന്നു. ഞാൻ കരഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന് കാരണം ഈ ഞാൻ മാത്രമാണ്. നിനക്ക് എന്നോടുള്ള കരുതൽ, സ്നേഹം, അതുപോലെ മറ്റൊരു പെണ്ണിനും ഭർത്താവിൽ നിന്ന് ഇങ്ങനെ കിട്ടിക്കാണില്ല അർജുൻ. ഞാൻ ഭാഗ്യവതിയാ, ഒരുപാട് ഭാഗ്യവതിയാ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ജീവിത അവസാനം വരെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം എന്ന ആഗ്രഹം. എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല അർജുൻ. അതുകൊണ്ടാ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്തും ചെയ്യായിരുന്നു. അതുപോലെ തന്നെയാ അർജുൻ്റെ കാര്യവും. ഞാൻ സന്തോഷിക്കണം, എൻ്റെ സന്തോഷമാണ് നിനക്ക് ഏറ്റവും വലുതായിട്ട് നീ കാണുന്നത്. അതിനായിട്ട് നീ എന്തും ചെയ്യും. പിന്നെ അത് മാത്രമാണോ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല അർജുൻ. ആ അർജുൻ്റെ മുഖമൊക്കെ താമര വിടരുന്ന പോലെയായി.
നിന്നെ വേദനിപ്പിച്ചതിന് നിന്നെ സങ്കടപ്പെടുന്നതിനും ഒക്കെ നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു അർജുൻ എന്ന് പറഞ്ഞ് വീണ്ടും കരയാം. എന്തിനാ നീ ക്ഷമ ചോദിക്കുന്നത്? അതൊന്നും വേണ്ട മീനു. വേണം, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ അങ്ങ് പറഞ്ഞു എന്ന് മാത്രം. നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ മുമ്പേ ഉപേക്ഷിച്ച് കളയായിരുന്നോ? ഛേ, നീ അങ്ങനെയൊന്നും പറയാതെ മീനു. ഈ കാലത്തിനിടയിൽ നീ ഒരു നിമിഷം പോലും നിന്നെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടില്ല. എപ്പോഴും മീനു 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 അത് മാത്രമായിരുന്നു നിന്റെ ഒരു ചിന്ത. മീനുവിന് എന്ത് ചെയ്യണം, മീനുവിനെ എങ്ങനെ നോക്കണം, മീനു എന്ത് ചെയ്താലാ സന്തോഷിക്കാം, മീനുവിനെ എങ്ങനെ സംരക്ഷിക്കണം, അങ്ങനെ എന്തെല്ലാം, മീനു ചിരിക്കാൻ എന്ത് ചെയ്യണം, എന്തൊക്കെയാ മീനുവിൻ്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ എപ്പോഴും എന്നെക്കുറിച്ച് മാത്രമായിരുന്നു അർജുൻ നിന്റെ ചിന്ത. അതും എനിക്ക് നന്നായി അറിയാം. ഞാനിപ്പോൾ സന്തോഷവതിയാണെന്ന് പറഞ്ഞാൽ സാധാരണ പോലെയാവും. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത പുണ്യം കാരണം നിന്നെ എനിക്ക് കിട്ടിയത് അർജുൻ. സത്യത്തിൽ ഭാഗ്യവതിയാണ് ഞാൻ, ഒരുപാട് ഭാഗ്യവതിയാണ് ഞാൻ. നീ ഇല്ലെങ്കിൽ ഞാനില്ല അർജുൻ, ഒരിക്കലുമില്ല. മീനു എന്ന് വിളിച്ചു. അപ്പം മീനുവിൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചു അർജുൻ. അപ്പം അർജുൻ്റെ കൈ പിടിച്ച് ഒരു ഉമ്മ കൊടുത്തിട്ട് I love you അർജുൻ എന്ന് പറഞ്ഞു. പിന്നെ പറയണ്ടല്ലോ അർജുൻ്റെ സന്തോഷം എത്രയാണെന്ന്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ കാഞ്ചനേനെയും പ്രഭാവതീനെയാണ്. അപ്പോൾ കാഞ്ചന വന്നിട്ട് അവർ വരുന്നത് വരെ അമ്മ കാത്തിരിക്കുകയാണോ? അമ്മേ, കള്ളത്തരം നമ്മൾ അറിഞ്ഞു എന്ന് അവരറിയണം. അമ്മ അർജുനെ ഒന്ന് വിളിക്കാം. ഉം, ഞാൻ വിളിക്കാം. അങ്ങനെ ഇപ്പം സന്തോഷിച്ച് സന്തോഷത്തോടെ കളിച്ച് ചിരിച്ച് കഴിയുമായിരിക്കുമല്ലോ അവർ നാല് പേരും. ശരിയാക്കി കൊടുക്കാം. അർജുനും മീനും ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പം മീനു ഭയങ്കര സന്തോഷത്തിലാട്ടോ ആള്. അപ്പം ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു ഇത് എന്ന് പറഞ്ഞു. സത്യവാ, എനിക്കും അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. അപ്പം ഈ സമയം അർജുൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. അതുകൊണ്ട് അമ്മയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഇതെന്താ ഈ സമയത്ത് വിളിക്കണത്? എന്തായാലും നാളെ രാവിലെ തിരികെ വിളിക്കാം എന്ന് പറഞ്ഞ് അർജുൻ പോക്കറ്റിലേക്ക് ഈ ഫോൺ എടുത്ത് വെച്ചു. ഈ സമയത്താണ് നമ്മുടെ അഖിലയും അതുപോലെ തന്നെ ഗൗതവും കയറി വരുന്നത്. ആ, ഭക്ഷണം കഴിക്കണ്ടേ, വാ ഇങ്ങോട്ട്, പോയാലോ എന്ന് ചോദിച്ചു. അപ്പം ഇവർ പോവാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഫോൺ ബെല്ലടിച്ചു. അമ്മ തന്നെയാ, തുടർച്ചയായിട്ട് വിളിക്കാണല്ലോ, എന്തെങ്കിലും കാര്യം കാണും, ഒന്ന് എടുത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞു. അപ്പം അർജുൻ വേഗം ഫോൺ എടുത്തു. ഹലോ അമ്മേ. എന്ത് ധൈര്യമാടാ നിനക്ക് എന്ന് ചോദിച്ചു. ഞാൻ അറിയാതെ നീ നിന്റെ ഭാര്യയും കൂട്ടി ടൂറ് പോയി അല്ലേ? അപ്പം പിന്നെ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, സ്റ്റക്കായി. അപ്പം ഇവർ മൂന്നുപേരും അടുത്തടുത്ത് നിൽപ്പുണ്ട്. നീയും നിന്റെ അനിയനും എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നു പോയല്ലോടാ, ഛേ നാണം കെട്ടവന്മാര്. അമ്മേ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു. അവരുടെ അച്ഛൻ കടം വീട്ടുന്നത് വരെ അവരെ കാണരുത്, സംസാരിക്കരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേടാ. അവരെ കയ്യും കണ്ണും കാട്ടി വിളിച്ചപ്പോ രണ്ടു പേരും മയങ്ങി അങ്ങ് വീണു അല്ലേ? ആ, ഭാര്യമാരെയും കൂട്ടി കറങ്ങാൻ പോയിരിക്കുന്നു, നാണം കെട്ടവര് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് ഗൗതം അങ്ങനെ മിണ്ടോ മിണ്ടോ നിൽക്കുകയാണ് അർജുൻ. എല്ലാവരും കൂടെ ചേർന്ന് നാടകം കളിക്കായിരുന്നു അല്ലേ? എന്നെ വിഡ്ഢിയാക്കാന്ന് കരുതിയോ നിങ്ങൾ? അമ്മേ, അത് പിന്നെ ഭാര്യമാരുടെ സാരിത്തുമ്പി പിടിച്ച് നടക്കാൻ നിനക്കൊക്കെ നാണമില്ലേടാ എന്ന് ചോദിച്ചു. ഏ, എൻ്റെ വാക്കിന് വില തരാതെ നിങ്ങൾ അവർ പറയുന്നത് കേട്ടു അല്ലേ? പക്ഷേ നീ അങ്ങനെ ഒരുത്തനാണെന്ന് എനിക്കറിയാം. പക്ഷേ ഗൗതത്തിനെയും നീ അങ്ങനെയാക്കി മാറ്റി, അതാ എനിക്ക് സങ്കടം. അപ്പം എന്താ എന്താ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. നിങ്ങളിങ്ങോട്ട് വാ, എന്താണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ശിക്ഷ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാരും കൂടി അനുഭവിക്കാൻ പോണത് എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. എന്താ ഏട്ടാ എന്ന് ചോദിച്ചു. നമ്മൾ ടൂർ വന്നത് അമ്മ അറിഞ്ഞു. അപ്പോഴേക്കും അഖിലേക്കും ഗൗതത്തിനും മീനുവിനും ഒക്കെ വെപ്രാളായി. നാലുപേരും ഇതിന് ശിക്ഷ അനുഭവിക്കും എന്നാ പറഞ്ഞിരിക്കണത്. അമ്മ ഇതെങ്ങനെയാ അറിഞ്ഞത്? അറിയില്ല എന്ന് പറഞ്ഞു. ഷോ, എന്താ നമുക്ക് മാത്രം ഇങ്ങനെ? എന്ത് മാത്രം സന്തോഷത്തിലായിരുന്നു നമ്മള്. മീനു, നീ കരയാതിരിക്കുക, സങ്കടപ്പെടല്ലേ. ഷോ, അച്ഛനും അത് അറിഞ്ഞായിരിക്കും. ഈ ആകെ കുഴപ്പമില്ല ഈശ്വര. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, അത്ര വലിയ കുറ്റമൊന്നും നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. നമുക്കിപ്പം തന്നെ വീട്ടിലേക്ക് വിടാം, അതാ നല്ലത്. ഇവരിവരുടെ വീട്ടിലേക്ക് പോട്ടെ, ഇവ നമുക്ക് നമ്മുടെ വീട്ടിലേക്കും പോവാം, ഇവരും നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരട്ടെ എന്ന് പറഞ്ഞു. അയ്യോ, അത് വേണോ അർജുനേട്ടാ? ഈ പ്രശ്നം ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. ഒരു തീരുമാനം ഉണ്ടാക്കണം. അത് വേണ്ട അർജുൻ, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞു. അമ്മയൊക്കെ ആകെ ദേഷ്യത്തിലായിരിക്കും, ഞങ്ങളവിടെ വന്ന പ്രശ്നം കൂടുതൽ വഷളാവും എന്ന് അഖിലയും മീനുവും പറയണം. നിങ്ങൾ വന്നിരിക്കണം, വന്നേ പറ്റൂ, എന്ത് വേണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു അർജുൻ. ഈ വിഷയം വേണ്ട രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ നിന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്നാൽ നമുക്ക് ഇപ്പം തന്നെ നമുക്ക് പോവാം, വേഗം റെഡിയാവുക, അരമണിക്കൂറുള്ളിൽ പാക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അല്ല അർജുൻ, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ പോണതല്ലേ നല്ലത്, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, നീ വേഗം പോയി പാക്ക് ചെയ്യും മീനു എന്ന് പറഞ്ഞു. അപ്പം മീനുവും പാക്ക് ചെയ്യാണ്. പിന്നെ കാണുന്ന മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ്റെ അടുത്തേക്ക് പ്രഭാവതിയും കാഞ്ചനയും കൂടെ വരികയാണ്. അതെ, എന്താ ഇങ്ങനെ ഇരിക്കണത്? മധുര വിതരണമൊന്നുമില്ലേ? എന്തിന്? അതിനെ എൻ്റെ പേരക്കുട്ടികൾ സന്തോഷവാർത്ത തരട്ടെ, അപ്പം മധുരം തരാം. ആഹാ, ഇങ്ങനെയാണെങ്കിൽ അടുത്ത് തന്നെ സന്തോഷ വാർത്ത തരും. ഇപ്പൊ ചെറിയൊരു സന്തോഷമുണ്ടല്ലോ, വിളിച്ചു പറഞ്ഞു കാണുമല്ലോ മുത്തശ്ശനോട്. അവര് മൂന്നാറിലേക്ക് റിസോർട്ടിൽ നടന്ന മത്സരത്തില് അർജുനും മീനുവിനുമാണല്ലോ ഒന്നാം സ്ഥാനം. അപ്പം മുത്തശ്ശൻ ഞെട്ടി. രണ്ടാം സ്ഥാനം ഗൗതത്തിനും അഖിലയ്ക്കും.
അല്ല, ഇതിൽ പരം എന്ത് സന്തോഷമാ ഉള്ളത് എന്ന് ചോദിച്ചു. ഓ, എന്തായിരുന്നു ഒരഭിനയം! ഷോ, അവരെ നാലു പേരും രാജേന്ദ്രനെ പേടിച്ച് ഒന്നിച്ചു പോവില്ല അത്രേ. ഞങ്ങളെല്ലാം അറിഞ്ഞു. ഏ അവര് നാലു പേരോടി മൂന്നാറിൽ ടൂർ പോയതാണെന്ന്. അല്ല, അത് പിന്നെ മുത്തശ്ശൻ കൂടുതൽ ഉരുളാനൊന്നും നോക്കണ്ട, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. തെളിവോ? എന്ത് തെളിവ് എന്ന് ചോദിച്ചു. അവര് സമ്മാനം വാങ്ങുന്ന ചിത്രം അടക്കമുള്ള ന്യൂസ് സോഷ്യൽ മീഡിയയിൽ വന്നു. അതെൻ്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അവരിങ്ങോട്ട് വരട്ടെ, ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നും നിങ്ങളല്ല, സാക്ഷാൽ മഹേന്ദ്ര തിരുമേനി വന്നാൽ പോലും എന്നെ തടയാൻ പറ്റില്ല. കാണിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. വാ കാഞ്ചനെ എന്ന് പറഞ്ഞു. മുത്തശ്ശനാകെ പേടി വെപ്രാളം ഒക്കെയായി. അപ്പോൾ അതേ ഇവർ യാത്ര തിരിച്ചു നേരെ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക്. അപ്പം മീനുവും അർജുനും ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പം പക്ഷേങ്കിൽ മീനുവിന് ഉറക്കം വരുന്നില്ല. തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും ഗൗതം അഖിലയും നല്ല ഉറക്കത്തിലാണ്. ഷോ, അർജുൻ്റെ അമ്മ നല്ല ദേഷ്യത്തിലായിരിക്കും. അവരെന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. അച്ഛനോടും കള്ളം പറഞ്ഞാ വന്നത്, എന്ത് പറയും അച്ഛനോട്? അപ്പം ഇങ്ങനെ ഇരുന്ന സമയത്ത് മീനുവിൻ്റെ ഫോൺ ബെല്ലടിച്ചു. ആള് ഞെട്ടിപ്പോയി. അമ്മയാ എന്ന് പറഞ്ഞു. എടുക്ക. അപ്പൊ വേഗം തന്നെ മാലുവാ വിളിച്ചത്. മാലുവിനോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണ. അല്ല, നീ എവിടെയാ മീനു എന്ന് ചോദിച്ചു. വണ്ടിയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നു, യാത്രയിലാണോ എന്ന് ചോദിച്ചു. അതെ അമ്മേ, ഞങ്ങള് ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങുക. ഏ, അതെന്ത് പറ്റി? നാളെ രാത്രിയല്ലേ പുറപ്പെടുള്ളൂ എന്ന് പറഞ്ഞല്ലോ, ഇതിപ്പോ എന്താ പെട്ടെന്ന് നേരത്തെ? ആകെ പ്രശ്നമായമ്മേ. എന്താ മോളെ എന്ന് ചോദിച്ചു. ഞങ്ങള് നാല് പേരും ടൂറ് വന്നതിന് അർജുൻ്റെ അമ്മയും ചേച്ചിയും ഒക്കെ അറിഞ്ഞു. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ മീനു മാലുവിനോടിങ്ങനെ പറയാണ്. പക്ഷേ എന്താണെങ്കിലും സാരമില്ല മോളെ, നിങ്ങൾ നേരെ എന്താണെങ്കിലും അങ്ങോട്ട് പോകണ്ട, രണ്ടാളും ഇങ്ങോട്ട് തന്നെ പോരെ. പക്ഷേ ഇവർ രണ്ടാളും വിടുന്നില്ല അമ്മേ എന്ന് പറഞ്ഞു. മോളെ, അങ്ങോട്ട് പോയി എങ്ങനെയാ ശരിയാകുക? അവരുടെ വീട്ടിലേക്ക് ചെല്ലണമെന്നാ പറയണത്. ഇനി എന്താ അച്ഛനുമായിട്ട് എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അച്ഛനെ അങ്ങ് പറഞ്ഞു വിടട്ടെ എന്ന് ചോദിച്ചു. അയ്യോ വേണ്ടമ്മേ, അച്ഛനുമായിട്ട് അവർ വഴക്കുണ്ടാക്കും. അച്ഛൻ്റെ സ്വഭാവം അമ്മയ്ക്കറിയാലോ, ഒരു പരിധി കൂടുതൽ ക്ഷമിച്ചു എന്ന് വരില്ല. അച്ഛൻ എന്തൊക്കെ വായി തോന്നുന്നു വിളിച്ചു പറയുന്നൊന്നും പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, അച്ഛനോട് കള്ളം പറഞ്ഞിട്ടല്ലേ പോയത്, അതും ഒരു പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുക. തൽക്കാലം അച്ഛനോട് അമ്മ ഇത് പറയണ്ട എന്ന് പറഞ്ഞു. ശരി, നീ അർജുനൊന്ന് ഫോൺ കൊടുത്തേ എന്ന് പറഞ്ഞു. അപ്പം അർജുൻ്റെ കയ്യിലേക്ക് കൊടുത്തു. മോൻ പറയാ ആൻറ്റി എന്ന് പറഞ്ഞു. മോനെ, ഇങ്ങനൊരവസ്ഥയിൽ മീനുവിനെയും അഖിലയും ആ വീട്ടിലേക്ക് കൊണ്ടുപോകണോ? കൊ പേടിക്കണ്ട ആൻറ്റി, ഞങ്ങൾ നോക്കിക്കോളാം അവരെ. അതെനിക്കറിയാം മോനെ, എന്നാലും ഒരെന്നാലും ഇല്ല, ഞാൻ പറഞ്ഞില്ലേ പേടിക്കണ്ട, ഈ പ്രശ്നം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ കലാശിക്കും. എന്നാ അഖിലയ്ക്കും ഗൗതത്തിനും ഒന്ന് ഫോൺ കൊടുക്കുവോ എന്ന് ചോദിച്ചു. അയ്യോ അവരുറങ്ങുവാണല്ലോ, എന്നാൽ നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് മാലു ഫോൺ വെച്ചു. ഇവരിങ്ങനെ യാത്ര തുടർന്ന് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കാണുന്ന മുത്തശ്ശൻ വെപ്രാളം പിടിച്ച് മഹേന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മഹേന്ദ്ര, ആകെ കൈവിട്ട് പോയല്ലോ എന്ന് ചോദിച്ചു. എന്താ അച്ഛാ, ആകെ പ്രശ്നമാകും. ദേണ്ട നമ്മുടെ മക്കള് ടൂറ് പോയ കാര്യം കാഞ്ചനയും പ്രഭാവതിയും അറിഞ്ഞിരിക്കുക, ഇനി എന്ത് ചെയ്യും? അപ്പോഴേക്കും കാഞ്ചനയും പ്രഭാവതിയും കൊടയും വടിയും ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. വന്നിട്ട് അതെ, ആ നാണം കെട്ടവന്മാരെ പോയിരിക്കുന്നു, എൻ്റെ മക്കളെയും കൊണ്ട് അവളുമാര് നാട് ചുറ്റാൻ പോയിരിക്കുക, വരട്ടെ ഇങ്ങോട്ട്, കാണിച്ചു കൊടുക്കാൻ ഞാൻ ചൂല് കൊണ്ട് അടിച്ച് ഞാൻ പുറത്താക്കും. അപ്പൊ ഇവളിങ്ങനെ ചൂടായിക്കൊണ്ട് നിൽക്കുക. ഭർത്താക്കന്മാരെ കൊണ്ട് കറങ്ങാൻ ഇറങ്ങിയിരിക്കുന്നു, നാണം കെട്ട വർഗം. ഞാൻ പറഞ്ഞതാ, ഇനി നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടായി ഒളിച്ചു കളിയെന്ന് എനിക്ക് നന്നായി അറിയാം. പ്രഭാവതി വേണ്ട, മിണ്ടണ്ട, ഇനി എന്താ സംഭവിക്കാൻ പോണെന്ന് വരട്ടെ, വന്ന ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് പ്രഭാവതിയും കാഞ്ചനയും അകത്തേക്ക് പോവാണ്. ഇനി എന്താ ചെയ്യുക, എന്ത് ചെയ്യും മഹേന്ദ്ര എന്ന് ചോദിച്ച അച്ഛനും മഹേന്ദ്രനും ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഇതേണ്ട നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.